നമസ്കാരം. സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള പ്രതിഷേധ സൂചകമായി വിവിധ ക്യാമ്പസുകളിൽ ഒക്കെ തന്നെ SFI പ്രവർത്തകർ പല നിറങ്ങളിലും കറുപ്പ് നിറത്തിലുമുള്ള ബാനറുകൾ പതിച്ചിരുന്നു. ബാനറുകൾ പതിക്കുകയും അതുപോലെ തന്നെ വലിച്ചു കെട്ടുകയും ഒക്കെ ചെയ്തിരുന്നു. RSS governor go back, chancellor go back, RSS എന്താണ് RSSൻ്റെ പിണിയാളാണ് ഗവർണർ തുടങ്ങിയ ഒരുപാട്, കൃത്യമായി തന്നെ അത് ഒരുപാടെണ്ണമുണ്ട്. അത് കാലടി സംസ്കൃത സർവകലാശാലയിലും കോഴിക്കോട് സർവകലാശാലയിലെ വിവിധ ഭാഗങ്ങളിലുമൊക്കെയാണ് ഈ ബാനറുകൾ കെട്ടിയിരുന്നത്. ഇതിപ്പോൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് Arif Mohammad Khan ഇറങ്ങി വരികയും ഈ ബാനറുകൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും ശക്തമായ നടപടി ഈ വിഷയത്തിലുണ്ടാകണം എന്നാവശ്യപ്പെടുകയും ചെയ്തു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ മുദ്രാവാക്യം എഴുതി SFI banner കെട്ടിയതിൽ വൈസ് ചാൻസലറോട് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഗവർണർ Arif Mohammad Khan ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. രാജ്ഭവൻ സെക്രട്ടറിക്കാണ് VCയോട് വിശദീകരണം ചോദിക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയത്. ബാനറുകൾ കെട്ടാൻ അനുവദിച്ചത് എന്തിനെന്ന് വിശദീകരിക്കണം. ബാനറുകൾ എന്തുകൊണ്ട് നീക്കിയില്ല എന്ന കാര്യത്തിലും വിശദീകരണം തേടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഗവർണർ. ഉടൻ ബാനറുകൾ നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകി. കോഴിക്കോട് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങിയെത്തിയ ഗവർണർ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി ബാനറുകൾ അഴിച്ചുമാറ്റാത്തതിലുള്ള അതൃപ്തി പോലീസിനോടും പ്രകടിപ്പിച്ചു. തുടർന്നാണ് രാജ്യസഭാ സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് VCയോട് വിശദീകരണം തേടാൻ നിർദ്ദേശിച്ചത്. SFI പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എങ്കിലും ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് പ്രതിഷേധമുണ്ടാകില്ല എന്നാണ് സൂചന. വഴിനീളെ നാളെയും കനത്ത സുരക്ഷ ഗവർണർക്ക് ഒരുക്കാനാണ് പോലീസിന്റെ തീരുമാനം. ക്യാമ്പസ് റോഡിലൂടെ ഇറങ്ങി നടന്നാണ് തനിക്കെതിരായ ബാനറുകൾ ചൂണ്ടിക്കാട്ടി അവ നീക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഗവർണർ നിർദ്ദേശം നൽകിയത്. സംഘി ചാൻസലർ വാപസ് ജാവോ എന്ന് എഴുതിയിരിക്കുന്ന ബാനറാണ് ഗവർണറെ ചൊടിപ്പിച്ചത്. ഇത്തരത്തിൽ നിരവധി ബാനറുകൾ ക്യാമ്പസിൽ സ്ഥാപിച്ചിരുന്നു. ഇവയെല്ലാം കണ്ട് കുപിതനായ ഗവർണർ ഉടനടി അവയെല്ലാം നീക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. സെനറ്റിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഗവർണർക്കെതിരെ സമരമുഖത്തുള്ള SFI പ്രവർത്തകരാണ് ക്യാമ്പസിൽ ഉടനീളം ഗവർണർക്കെതിരെ ബാനറുകൾ സ്ഥാപിച്ചത്. SFIയെ വെല്ലുവിളിച്ച് ക്യാമ്പസിലെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്ന ഗവർണർ റോഡിലൂടെ ഇറങ്ങി നടന്ന് തനിക്കെതിരായ ബാനറുകൾ ഉദ്യോഗസ്ഥർക്ക് കാട്ടിക്കൊടുത്തു. കഴിഞ്ഞ ദിവസം ഗവർണർ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ എത്തിയപ്പോൾ വലിയ പ്രതിഷേധമാണ് SFI നടത്തിയത്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഗവർണർ എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ഈ പ്രതിഷേധ സമരങ്ങൾ. പ്രതിഷേധങ്ങൾക്കിടെ ഗവർണർ മുൻ നിശ്ചയിച്ച പ്രകാരം VVIP guest ഹൗസിൽ എത്തി. ഗവർണർ എത്താറായപ്പോൾ ക്യാമ്പസ് കവാടത്തിനരികെ SFI പ്രവർത്തകർ തമ്പടിച്ചത് സംഘർഷത്തിന് സാധ്യത ഉണ്ടാക്കിയിരുന്നു. ഗവർണർക്കെതിരെ ഇന്നും പ്രതിഷേധിക്കുമെന്ന് ആദ്യം SFI പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പിന്നീടത് മാറ്റിവെക്കുകയായിരുന്നു. പകരം നാളെ കാലിക്കറ്റ് സർവകലാശാലയിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും. ഗവർണർ കോഴിക്കോട് ഒരു സ്വകാര്യ പരിപാടിയിലാണ് പങ്കെടുത്തത്. ഇത് കണക്കിലെടുത്താണ് തീരുമാനമെന്നാണ് SFI വ്യക്തമാക്കിയത്.